ഹായ് എവരിവൺ, ഹൈറിച്ചുമായി ബന്ധപ്പെട്ട ഒരു ലേറ്റസ്റ്റ് അപ്ഡേഷനിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ഹൈറിച്ചുമായി ബന്ധപ്പെട്ട കോടതി നടപടികളുമായി ബന്ധപ്പെട്ട് ഇന്നലെ ആ ഒരു കേസ് പരിഗണിച്ചതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ സമയത്ത് കണ്ട വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നലെ വരെ നമ്മൾ കണ്ടത് എന്ത് വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് ചെയ്യുമ്പോൾ അതിനടിയിൽ കുറച്ച് ആളുകൾ ജയ് ഹൈറിച്ച് എന്ന ഒരു കമൻറ്റുമായിട്ട് വരാറുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ ആ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഇന്ന് വരെ കണ്ടതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകൾ കണ്ടു. ഇന്നലെ വരെ ഹൈറിച്ചിന് ജയ് ഹൈറിച്ച് വിളിച്ച ആളുകളാണ് ആ കമൻ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളത് വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കമൻറ്റ് മറ്റൊന്നുമല്ല, ഇന്നലെ വരെ ഹൈറിച്ചിൽ വിശ്വസിച്ചിരുന്നു, ഇപ്പോൾ ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന രീതിയിലുള്ള കമൻറ്റുകളാണ് പലരും ഇട്ടിരിക്കുന്നത്. ഹൈറിച്ച് നടപടികളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ വീഡിയോയുടെ കമൻ്റ് എടുത്ത് പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോയിലാണ് അത്തരത്തിലുള്ള നിരവധി കമൻറ്റുകൾ വന്നിട്ടുള്ളത്. നമ്മൾ ഹൈറിച്ചിനെതിരായിട്ട് നമ്മളൊന്നും പറഞ്ഞില്ല, കോടതി നടപടികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. ഈ കേസ് ഇങ്ങനെ നീണ്ടുപോവുകയാണ്, അടുത്തൊന്നും തന്നെ ഇതിലൊരു തീരുമാനമാകുന്ന ലക്ഷണമില്ല എന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിലാണ് ഇത്തരത്തിലുള്ള നിരവധി കമൻറ്റുകൾ വന്നിരിക്കുന്നത്. ഒന്നോ രണ്ടോ കമൻറ്റുകളൊന്നുമല്ല, അതിലൊരുപാട് കമൻറ്റുകൾ ഹൈറിച്ചിന് നെഗറ്റീവായിട്ടുള്ള കമൻറ്റുകളാണ്. ഇന്നലെ വരെ ഹൈറിച്ചിന് വേണ്ടി പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ആളുകളാണ് ഇത്തരത്തിൽ ഒരു മാറി ചിന്തിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ മാറ്റത്തിൻ്റെ പാതയിലേക്ക് പോകുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഹൈറിച്ചിൻ്റെ കേസ് ഇങ്ങനെ നിരന്തരം നീണ്ടു നീണ്ടു പോകുന്നത് ഹൈറിച്ച് നിക്ഷേപകരിൽ ശരിക്കും ഒരു ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഹൈറിച്ചിനൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹൈറിച്ച് മാനേജ്മെൻറ്റിന് ഇതിലൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ ഒരു വാദത്തിന് ഹൈറിച്ച് കോർട്ടിൽ തയ്യാറാവേണ്ടതായിരുന്നു. അതിന് ഹൈറിച്ച് തയ്യാറാവുന്നില്ല. പലപ്പോഴായിട്ട് ഈ ഒരു കേസ് ഇങ്ങനെ മാറ്റിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ കേസ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ആൾക്കാർക്കിടയിൽ വലിയൊരു സംശയം രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. ഞാനിത് പറയുന്ന സമയത്ത് ആരും എന്നെ ഹൈറിച്ച് വിരോധിയാക്കേണ്ടതില്ല. കാരണം എനിക്ക് കൃത്യമായിട്ട് കമൻറ്റുകൾ ചെയ്യുന്ന ആളുകളെയൊക്കെ തന്നെ ഞാൻ നോട്ട് ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ തന്നെയാണ് ആ ഒരു നെഗറ്റീവായിട്ടിപ്പം ചിന്തിച്ച് തുടങ്ങിയിരിക്കുന്നത്. അവരെ കുറ്റം പറയാൻ സാധിക്കില്ല. കാരണം ഇത്രയും ദിവസം അവർ വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു കാത്തിരുന്നത്. ഓരോ ദിവസം കേസ് മാറ്റിവെക്കുമ്പോഴും അടുത്ത ദിവസം ഇത് ശരിയാവും എന്ന പ്രതീക്ഷയിലാണ് പലരും കാത്തിരിക്കുന്നത്. അതിൽ ഒരാൾ കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഗൾഫിലിരുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസയാണ്, അത് അങ്ങനെ നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്ന തരത്തിൽ അങ്ങനെ നിരവധി ആളുകളുടെ അവസ്ഥകൾ. അപ്പം ഓരോരുത്തരും അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്. അത്തരത്തിലുള്ള ആളുകൾക്കാണ് ഇപ്പം നിലവിൽ ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള സോഴ്സ് കാണിക്കാൻ പറ്റാത്ത ആളുകൾക്കൊന്നും തന്നെ വലിയ പരാതിയുമായിട്ട് മുന്നോട്ട് വരാനുള്ള സാധ്യതയില്ല.
പക്ഷേ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ആ ഒരു പണം നഷ്ടപ്പെടുമോ എന്ന ഒരു ഭീതി പലരിലും നിലനിൽക്കുന്നുണ്ട്. അതാണ് അത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ കേസ് കുറച്ച് നീണ്ടുപോകാനുള്ള സാധ്യത തന്നെയാണുള്ളത്. അടുത്ത കാലത്തൊന്നും ഈ ഒരു കേസിൽ ഒരു കൃത്യമായിട്ടുള്ള വാദം നടക്കും എന്ന് തോന്നുന്നില്ല. കാരണം അത്തരത്തിലുള്ളൊരു വാദം നടത്താമായിരുന്നെങ്കിൽ കഴിഞ്ഞ ദിവസം ആ ഒരു കേസ് പരിഗണിച്ച സമയത്ത് തന്നെ കോടതിയിൽ വാദിക്കാമായിരുന്നു. അത്തരത്തിലുള്ള ഒരു വാദം ഒന്നും തന്നെ കോടതിയിൽ നടന്നിട്ടില്ല. കേസ് നീട്ടിവെക്കാൻ ആവശ്യപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്.